ചേർത്തലയും പരിസരവും പൂരലഹരിയിൽ. ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ പൂരമഹോത്സവം ഭക്തിസാന്ദ്രം. ചരിത്രപ്രസിദ്ധമായ ചേർത്തല പൂരം വ്യാഴാഴ്ച. ഉത്രം ആറാട്ട് മഹോത്സവം വെള്ളിയാഴ്ചയും നടക്കും.
ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ഹരിനാരായണൻ നമ്പൂതിരി കൊടിയേറ്റിയതോടെ ഏപ്രിൽ 4-നാണ് പൂരമഹോത്സവം ആരംഭിച്ചത്. വടക്ക് ചേരുവാരം ആയില്യം ഉത്സവ ദിനമായ ചൊവ്വാഴ്ച രാത്രി 11-ന് കുറുപ്പംകുളങ്ങര പതിയാ വീട്ടിൽ നിന്നും ആയില്യം പടയണി ആരംഭിച്ചു. തപ്പുതാളമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച ആയില്യം പടയണി ബുധനാഴ്ച പുലർച്ചെ 3 മണിയോടെ ക്ഷേത്രത്തിലെത്തി. തുടർന്ന് ചൂട്ടുപടയണിയും വെടിക്കെട്ടും നടന്നു. തെക്ക് ചേരുവാരം മകം ഉത്സവ ദിനമായ ബുധനാഴ്ച വൈകിട്ട് 4-ന് തെക്കേ തെരുവിൽ നിന്നും മകംവേലതുള്ളൽ ആരംഭിച്ചു. മകംവേലവരവ്, പുലർച്ചെ 4-ന് മകം പടയണി. വ്യാഴാഴ്ചയാണ് വടക്ക് ചേരുവാരത്തിന്റെ പ്രസിദ്ധമായ ചേർത്തല പൂരം. വൈകുന്നേരം 3:30-ന് തിരുമല ക്ഷേത്രത്തിന് സമീപത്തെ കുടുംബി സേവാ സംഘം ക്ഷേത്ര സന്നിധിയിൽ നിന്നും പൂരം വേലതുള്ളൽ തുടങ്ങും. രാത്രി 7-ന് പൂരം വേലവരവ്, അന്നം കുമ്പിടിക്കൽ, രാത്രി 8-ന് പിന്നണി ഗായിക അഭിരാമി അജയന്റെ ദേവസംഗീതം, തുടർന്ന് പള്ളിവേട്ട, പുലർച്ചെ 4-ന് ചൂട്ടുപടയണി, പൂരം കൈമാറൽ. ഉത്രമാറാട്ട് ദിവസമായ 11-ന് വൈകുന്നേരം 3-ന് വടക്ക് ഭാഗത്തേക്ക് പറക്കെഴുന്നള്ളിപ്പ്, 5:30-ന് ഭക്തിഗാനമേള, രാത്രി 7-ന് പറവരവ്, കൊടിയിറക്ക, തുടർന്ന് ആറാട്ട് പുറപ്പാട്, രാത്രി 7-ന് നൃത്ത നൃത്യങ്ങൾ, 8:30-ന് ഭജൻസ്, തുടർന്ന് ആറാട്ട് വരവ്, പുലർച്ചെ 3-ന് വലിയ കാണിക്കയോടുകൂടി ഉത്സവം സമാപിക്കും. ക്ഷേത്രോപദേശക സമിതി president G Ajikumar, vice president D Salji, secretary E K Sinilkumar, ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ മന ഹരിനാരായണൻ നമ്പൂതിരി, സബ് ഗ്രൂപ്പ് ഓഫീസർ ലേഖ ആർ പണിക്കർ, ഉത്സവ കമ്മിറ്റി രക്ഷാധികാരി M Mohanan Nair, general convener V Prasannan, convener Arun K Panicker, വടക്ക് ചേരുവാര committee president advocate Premkumar, secretary Murugan, തെക്കേ ചേരുവാര committee president Harikrishnan, secretary K Devarajan Pillai തുടങ്ങിയവർ നേതൃത്വം നൽകി.